Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ്സിയിൽ നിന്നും യുവ ഡിഫൻഡറെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ നടത്തി വരികയാണെന്ന രീതിയിൽ സ്പോർട്സ് കീട ഇപ്പോൾ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫെഡോർ ചെർണിച്ച് ബ്ലാസ്റ്റേഴ്സിൽ അടുത്ത സീസണിൽ ഉണ്ടാകുമെന്നൊരു കാര്യത്തിന് ഇപ്പോൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൊണ്ടുള്ള റിപ്പോർട്ട് തന്നെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്രൊയേഷ്യൻ ഡിഫൻഡറായ മാർക്കോ ലെസ്കോവിക്ക് ബ്ലാസ്റ്റേഴ്സ് വിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ഇനി ഇന്ത്യൻ ക്ലബിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന രീതിയിൽ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു ട്വിറ്റർ ഹാൻഡിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വിട്ടുപോയ ലെസ്കോവിക്ക് ഇനി ISLൽ കളിക്കില്ല എന്ന് ചുരുക്കം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് അങ്ങനെ മടങ്ങിയിരിക്കുകയാണ്. ഏതായാലും ലെസ്കോവിക്ക് ബ്ലാസ്റ്റേഴ്സ് വിട്ടതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, സ്പോർട്സ് കീഡ് എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ്സിയുടെ യുവ വിങ്ങറായ അഭിഷേക് സിംഗിനെ സ്വന്തമാക്കാനായിക്കൊണ്ട് പഞ്ചാബ് എഫ്സിയുടെ മാനേജ്മെൻറ്റുമായി ചർച്ചകൾ നടത്തി വരികയായിരുന്നു എന്നും എന്നാൽ ഈ ഒരു താരത്തെ വിട്ടു നൽകാൻ പഞ്ചാബ് എഫ്സിയുടെ മാനേജ്മെൻറ്റ് തയ്യാറല്ല എന്ന രീതിയിലാണ് സ്പോർട്സ് കീഡ് എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ വിങ് ബാക്കിലേക്ക് പുതിയ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് കൊണ്ടുവരാൻ നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്ന് നമുക്ക് ഇതിലൂടെ ഉറപ്പിക്കാം. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് ഉണക്ക് പരിക്ക് പറ്റിയപ്പോൾ പകരക്കാരനായി കൊണ്ടുവന്നിട്ടുള്ള ലിതുവാനിയൻ ക്യാപ്റ്റൻ ഫെഡോർ ചെർണിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്കും നിലനിർത്തുമോ എന്നൊരു കാര്യം തന്നെയായിരുന്നു. ഏതായാലും അതിനിവിടെ ഉത്തരമാവുകയാണ്. ഗോൾ ഇന്ത്യ ഇന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഫെഡോർ ചെർണിച്ചുമായിട്ടുള്ള കരാർ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് അവസാനിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്നില്ല. നിലവിൽ ഫെഡോർ ചെർണിച്ച് മറ്റു ഓപ്ഷനുകൾ തേടിക്കൊണ്ടിരിക്കുകയാണെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ ഫെഡോർ ചെർണിച്ച് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാവില്ല എന്ന് ചുരുക്കം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഫെഡോർ ചെർണിച്ചിനെ ഒഴിവാക്കിയതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ന്യൂസുകൾ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.